ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ടൂറുണ്ട്, മലങ്കിന്നാണ്. അപ്പോൾ നമ്മൾ മലങ്ക് ബസ് സ്റ്റാൻഡിലാണ് അപ്പോൾ നമ്മൾ നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആളെ കയറ്റാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ആ സ്ഥലം എത്താറായിട്ടുണ്ട്. ഈ വളവ് കഴിഞ്ഞാലാണെന്നാണ് പറഞ്ഞത് അവർ. ഇനി വളവുണ്ടായിരുന്നല്ലേ? പണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഓട്ടോ എടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നായിരിക്കും. ബ്ലോക്കാണ്. ആ അപ്പോൾ ഗൈസ്, നമ്മൾ ആളെടുക്കണ സ്ഥലം എത്തിയിട്ടുണ്ട്. കോളേജിൽ നിന്നാണ് നമ്മൾ ആൾക്കാരെയൊക്കെ എടുക്കണം. പുള്ളിയുടെ കൊമ്പിട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ കയറ്റാൻ പോയാണ്. കണ്ടില്ലേ ഗൈസ്, നമ്മുടെ ചെക്കൻ. നമുക്ക് നേരെ സ്ഥലത്തോട്ട് വിടാം. ഈ വണ്ടി ചെറുതായിട്ട് തട്ടി ഗൈസ്. കൊമ്പാണെങ്കിൽ ആ വണ്ടി പറിച്ചെടുത്തോണ്ട്. പക്ഷേ ഒരു സൈഡ് മാത്രമാണ്. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ട്രിപ്പ് കളറാക്കാം. ഇശ്യോ. ഗൈസ്, യാത്ര തുടരുകയാണ്. അയ്യോ, അപ്പോൾ ഗൈസ്, നമ്മൾ സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. ഇനി ചുരം പോലത്തെ റൂട്ട്സാണ്. ഇനി കുറച്ച് കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. ഈ വളവിൽ സൂക്ഷിച്ച് പോ പോകണം, അല്ലെങ്കിൽ വണ്ടി മറിയും. ഞാൻ ഇങ്ങനെ ഒരു ദിവസം പോയപ്പോൾ എൻ്റെ വണ്ടി ഇതേപോലെ ഒരു ദിവസം മറിഞ്ഞു. പക്ഷേ എല്ലാവർക്കും ചെറിയ പരിക്കുണ്ടായിരുന്നു, വലിയ പരിക്കൊന്നും അവർക്കുണ്ടായില്ല. അവിടേക്ക് മുകളിലേക്കും പോയൊരു ലൊക്കേഷൻ ഉണ്ട്, അത് അടിപൊളി ലൊക്കേഷനായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങോട്ടല്ലേ ഓട്ടം. മൊത്തം വീതി കുറഞ്ഞ വഴിയാ. ഇതാണ് ഗൈസ് ലാസ്റ്റ് ഇറക്കം. നമ്മൾ സിറ്റിയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ക്യാബിനിൽ ഉള്ളത് അക്ഷരാണ്, എൻ്റെ കൂട്ടുകാരൻ. എടാ ഹായ് പറഞ്ഞടാ. ഹായ്, എൻ്റെ പേര് അക്ഷര്. അപ്പോൾ ഗൈസ്, നമ്മൾ ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് മുകളിലേക്ക് പോകാം. പിന്നെയും മഴ.
അപ്പോൾ ഗൈസ്, നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. ഗൈസ്, നമുക്ക് കാണാനൊക്കെ ഇറങ്ങാം. അപ്പം നമുക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാം. ദേ അത് കണ്ടോ ഗൈസ്, മ്യൂസിയത്തിന്റെ മുകളിൽ ഹെലികോപ്റ്ററും അപ്പുറത്ത് എയറോപ്ലെയിനും. ഇവിടെ എന്ത് ഭംഗിയേ, കുറേ കാണാനുണ്ടാവും. ഏ ഇത് നോക്കിയിരിക്കാനാണ്. ഏ ലണ്ടൻ ബസ്സൊക്കെ എന്താ ഇവിടെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂലേ? ഇത്രയും കയറാൻ പറ്റുമോ? അത് വല്ലാത്ത ചതിയായി പോയി. അപ്പോൾ ഗൈസ്, നമുക്ക് വേഗം വണ്ടി കയറാം, കാരണം മഴ പെയ് പെയ്തോണ്ടേ ഇരിക്കണേണ്. വേണമെങ്കിൽ ആരും പോകാറാകുമ്പോൾ ഞാൻ ബാക്കിയുള്ളത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പിള്ളേരൊക്കെ കയറ്റി ഈ നമ്മൾ നേരെ മലങ്കിലേക്ക് വിടാൻ പോണത്. നല്ല മഴയാണ് ഗൈസ്. അയ്യോ. പിന്നെ ഗൈസ്, നമ്മുടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനലിൽ ഇപ്പം മുപ്പത് സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഒരാളും കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ മുപ്പതായി. പിന്നെയാണെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഏകദേശം ഗൈസ്, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ ഒരു പാർക്കുണ്ട്. ഞാൻ കണ്ടില്ല ജയിലിൽ ഇറങ്ങണ സിഗ്നൽ എന്താ മാറാത്തത്?
ഗൈസ്, എനിക്ക് ഈ ഈ വളവ് മാത്രം എനിക്ക് പേടി സ്വപ്നമാണ്. കാരണമാണെങ്കിൽ ഞാനൊരു ദിവസം പതിമൂന്നര മീറ്റർ വണ്ടിയായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ആ വളവിൽ വെച്ച് വണ്ടി വളയ്ക്കാൻ പറ്റില്ല. അപ്പോഴെനിക്ക് ആ ബാരിയറമ്മയൊക്കെ മുട്ടുന്നു. ആ ബാരിയറൊക്കെ മാറ്റേണ്ടി വന്നു. പിന്നെ എനിക്ക് അവിടുത്തെ പോലീസുകാരിൽ നിന്ന് കുറേ തെറി കേൾക്കേണ്ടി വന്നു വെറുതെ. ഗൈസ്, നമ്മൾ കയറ്റം കയറിക്കൊണ്ടേയിരിക്കണതാണ്. അപ്പം ഞാൻ മലങ്കിലെത്തിയിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. അപ്പം ഗൈസ്, ഞാൻ വേറെ കാര്യം പറയാൻ മറന്നുപോയി. ഒരു ചേസസ് പ്രകാശ് കിടക്കുന്നുണ്ട്. അത് ഐഷറിൻ്റെ വണ്ടിയാണ്. അപ്പം അവനാണെങ്കിൽ ഉടനെ ഇറങ്ങും. ഒരു ഒരാഴ്ച മതി. ഒരാഴ്ചക്ക് ഉള്ളിൽ വണ്ടി ഇറങ്ങും. അപ്പോൾ അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നിങ്ങളുള്ളതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ഇടാൻ താല്പര്യം വന്നത്. ഗൈസ്, നമ്മൾ സ്ഥലത്ത് ഏകദേശം അത്രയുണ്ട്. ഇവിടെ മഴയാണ് ഗൈസ്. വൈപ്പർ വർക്ക് ചെയ്യണില്ല ഗൈസ്. പക്ഷെ മഴ ഗ്ലാസ്സിലെ വെള്ളം പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്താൽ അവൻ്റെ കോളേജ് എത്തി.
എനിക്ക് ഈ college trip ഇഷ്ടമില്ലാത്തൊരു കാരണമാണ് ഈ കോളേജിൽ ഈ കവാടം എത്തുമ്പോഴെങ്കിൽ വണ്ടിയുടെ സൈഡൊക്കെ ഒരയും. ഞാൻ ജക്കാർത്തയിൽ ഇതേപോലെ ഒരു ഓട്ടോ എടുക്കാൻ പോയിട്ട് വണ്ടിയുടെ ഒരു സൈഡ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഈ വണ്ടി ഈ കോളേജിൽ പോയിട്ട് ഞാൻ എടുക്കണ തന്നെ. നമ്മൾ പിള്ളേരൊക്കെ സേഫായിട്ട് കോളേജിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഇപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ ബൈ.